pk sasi വിഷയം സജീവ ചർച്ചയാണ്. അത് സി പി എമ്മിന്റെ മാത്രം ഒരു പ്രശ്നമല്ല, അത് എൽ ഡി എഫിനെ സംബന്ധിച്ചും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്നോടൊപ്പം ഉള്ളത് I N എല്ലിന്റെ സംസ്ഥാന കൗൺസിൽ അംഗവും അതോടൊപ്പം തന്നെ നാഷണൽ യൂത്ത് ലീഗിന്റെ സംസ്ഥാന ട്രഷററുമായ കെ വി അമീറാണ്. ഇപ്പോൾ ഈ വിഷയങ്ങൾ എങ്ങനെയാണ് I N L നോക്കിക്കാണുന്നത്?
ഞങ്ങളിതിനെ നോക്കിക്കാണുന്നത് തീർച്ചയായും പി കെ ശശിയുമായി ബന്ധപ്പെട്ട വിഷയം അവരുടെ പാർട്ടി കാര്യങ്ങളാണ്. പക്ഷേ എൽ ഡി എഫുമായി ബന്ധപ്പെട്ട് പ്രാദേശികമായി ചില വിഷയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ സ്വാഭാവികമായിട്ടും അതിൽ ചില പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇവിടെ പ്രാദേശികമായി ലീഗ് ഭരണസമിതി യു ഡി എഫും നടത്തിയ ചില കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇവിടെ പ്രാദേശികമായിട്ട് ആരോഗ്യ ഈ ഇതുമായി ബന്ധപ്പെട്ടൊരു ഉദ്ഘാടന വേദിയിൽ വെച്ചിട്ടാണ് ഈ വിവാദങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ആ വേദിയിൽ കേരളത്തിലെ യു ഡി എഫിൻ്റെ സമുന്നതനായ നേതാവായിട്ടുള്ള കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇരിക്കുന്ന വേദിയിലാണ് അദ്ദേഹം ഇത്തരം ഒരു പരാമർശം നടത്തിയത്. നമുക്ക് മറ്റ് വ്യക്തിപരമായ വിഷയങ്ങളല്ല അതിൽ വരുന്നത്, മറിച്ച് മുന്നണിയെ അസ്ഥിരപ്പെടുത്തുന്ന രീതിയിലേക്ക് ചില പ്രസ്താവനകൾ വന്നപ്പോൾ തീർച്ചയായും അത് പിന്നെ എൽ ഡി എഫിൽ ചർച്ച ആവുന്നുള്ളത് സ്വാഭാവികമാണ്. ആ അർത്ഥത്തിലാണ് ഞങ്ങളതിനെ കണ്ടിട്ടുള്ളത്. അപ്പോൾ പിന്നെ പ്രാദേശികമായിട്ട് അല്ലെ സംസ്ഥാനത്താകെ തന്നെ എൽ ഡി എഫിനേറെ യു ഡി എഫും അതുപോലുള്ള ആളുകളും ഒക്കെ വലിയ രീതിയിൽ പ്രചാരവേലകൾ അഴിച്ചുവിടുന്നൊരു കാലഘട്ടത്തിൽ അവരുടെ വേദിയിലെ നേതാക്കന്മാരെ ഇരുത്തിക്കൊണ്ട് തന്നെ ഇത്തരമൊരു സമീപനം സ്വീകരിക്കുന്നത് ശരിയല്ല എന്നാണ് I N L പറയുന്നത്.
അതായത് L D F U D F ഭരിക്കുന്ന നഗരസഭയ്ക്കെതിരെ അഴിമതി ആരോപണം ഉന്നയിക്കുന്നു. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അത് നേട്ടമാക്കി മണ്ണാർക്കാട് നഗരസഭ പിടിക്കാമെന്ന് ആഗ്രഹിക്കുമ്പോഴാണ് പി കെ ശശിയിൽ നിന്ന് അതിന് വിപരീതമായ ഒരു പ്രസ്താവനകൾ ഉണ്ടായതല്ലേ?
അത്തരം പ്രസ്താവനയിലേക്ക് ആയി എന്നുള്ളത് അദ്ദേഹം, പക്ഷെ പിന്നീട് അദ്ദേഹം അത് തിരുത്തി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഒരു വിവാദങ്ങളിലേക്ക് പോകാത്ത രീതിയിൽ മുന്നണിയെ പ്രതിരോധത്തിലാക്കാത്ത രീതിയിലേക്ക് ശ്രദ്ധിക്കുക എന്നുള്ളത് ഇടതുവശത്തകത്തുള്ള ആൾക്കാരുടെ ഒരു കടമയാണ്. ആ അർത്ഥത്തിലാണ് ഞങ്ങളതിനെ നോക്കി കാണുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം നടന്ന ഈ സി പി എമ്മിൻ്റെ ഏരിയ കമ്മിറ്റി ഓഫീസിന് നേരെ നടന്ന ആക്രമണമൊക്കെ അതിൻ്റെ ഭാഗമായിട്ടാണ് നടന്നത് അവർ പറയുന്നു. പക്ഷെ സ്വാഭാവികമായിട്ട് നമ്മൾ പ്രശ്നം ഈ വിഷയത്തിൽ കാണുന്നത് ഇടതുമുന്നണിയെ പ്രതിരോധിക്കുന്ന തരത്തിലേക്ക് യു ഡി എഫിൻ്റെ ഭാഗത്തു നിന്ന്, മുസ്ലിം ലീഗിൻ്റെ ഭാഗത്തു നിന്ന് അവരെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലേക്ക് ചില പ്രസ്താവനകൾ വന്നൊരു സാഹചര്യത്തിലാണ് ഞങ്ങളതിനെ കാണുന്നത്.
ഈ വിഷയം എൽ ഡി എഫിൽ നിങ്ങൾ ഉന്നയിക്കുകയോ?
ഞങ്ങൾ അനവധിയായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ ഏരിയ കമ്മിറ്റി ഓഫീസിൽ എൽ ഡി എഫ് നേതാക്കളെ കണ്ടു. അപ്പോൾ സാന്ദർഭികമായ ചില കാര്യങ്ങൾ സംസാരിച്ചു എന്നതാണ്.
ഈ പ്രശ്നം ഒരു രമ്യമായി പരിഹരിക്കുമെന്നാണോ പ്രതീക്ഷിക്കുന്നത്, അതോ അദ്ദേഹം യു ഡി എഫിലേക്ക് പോകുമോ?
അല്ല, അതൊക്കെ അവരുടെ പാർട്ടി കാര്യങ്ങളാണ്. ഞങ്ങളതിൽ പിന്നെ I N എല്ലിന് അതിന് അഭിപ്രായം പറയേണ്ട കാര്യമില്ല. ഞങ്ങൾ ഇത്രയേ അതിൽ പിന്നെ പറഞ്ഞിട്ടുള്ളൂ. എൽ ഡി എഫിനെ അസ്ഥിരപ്പെടുത്തുന്ന രീതിയിലേക്ക് അതാരിൽ നിന്നായാലും അത് ശരിയല്ല, പക്ഷെ അത് തിരുത്തുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഇന്നിപ്പോൾ ഈ സി പി ഐയുടെ നേതാവ് മണികണ്ഠൻ അസിസ്റ്റന്റ് സെക്രട്ടറി പറഞ്ഞത്, അദ്ദേഹം പലപ്പോഴും ഈ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമായ നിലപാടുകൾ സ്വീകരിക്കുന്നു, ഇവിടെ എം ബി രാജേഷിനെ തോൽപ്പിക്കാൻ pk sasi ശ്രമിച്ചിരുന്നു എന്നൊക്കെയാണ്. അപ്പൊ I N L അങ്ങനെ കാണുന്നുണ്ടോ?
അല്ല, അതൊക്കെ ഇപ്പോൾ ചില കാലങ്ങളായിട്ട് മണ്ണാർക്കാട് നടക്കുന്ന ഒരു ഇന്റേണൽ പൊളിറ്റിക്സിൻ്റെ ഭാഗമായിട്ടുണ്ടായ ചില കാര്യങ്ങളുണ്ട്. അതിലേക്കൊന്നും ഞങ്ങൾ അഭിപ്രായം പറയാൻ തയ്യാറല്ല. കാരണം അത് ചില വ്യക്തിപരമായിട്ടുള്ള പ്രശ്നങ്ങൾ മുൻകാലങ്ങളിൽ മണ്ണാർക്കാട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ രാഷ്ട്രീയത്തെ ചെയ്യേണ്ട ഒരു കാര്യമില്ല എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
എന്തായാലും സി പി എം മാത്രമല്ല, എൽ ഡി എഫ് ആകെ തന്നെ ഇത് വളരെ ഗൗരവപ്പെട്ട പ്രശ്നമാണെന്നും ഇത് പരിഹരിക്കപ്പെടേണ്ടതുണ്ട് എന്നും പല നേതാക്കളും വിചാരിക്കുന്നു. ഷിജു ചിറ്റൂരിനൊപ്പം സാജിദ് അജ്മൽ, മീഡിയവൺ, പാലക്കാട്.